നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്താറ് പുതുവർഷ ഫലങ്ങളെക്കുറിച്ചിട്ടാണ്. പന്ത്രണ്ട് രാശിക്കാർക്കും പുതുവർഷ ഫലങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുൻപായി നമ്മുടെ മാന്യ പ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. പൊതുവെ രണ്ടായിരത്തി ഇരുപത്താറിലെ ഫലങ്ങൾ ഇവിടെ പറയുന്നത് വർഷഗ്രഹങ്ങളായ വ്യാഴം അല്ലെങ്കിൽ ഗുരു, ശനി, രാഹു, കേതു ഈ നാല് ഗ്രഹങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഫലങ്ങൾ ഇവിടെ പറയുന്നത്. ഇതിൽ രാഹു കേതുക്കൾ ഡിസംബർ അവസാനം, അതായത് രണ്ടായിരത്തി ഇരുപത്താറ് ഡിസംബർ അവസാനം മാത്രമേ രാശി മാറുന്നുള്ളൂ. വ്യാഴം ജൂൺ രണ്ടിന് രാശി മാറും. അതായത് ഇപ്പോൾ മിഥുനത്തിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്താറ് ജൂൺ രണ്ടിന് തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറി സഞ്ചരിക്കും. അപ്പോൾ അതും കണക്കിലെടുത്ത് ആദ്യത്തെ ഒരു അഞ്ച് മാസവും പിന്നീടുള്ള ഏഴ് മാസവും കണക്കിലെടുത്തിട്ടുള്ള ഒരു ഫലമാണിവിടെ പറയുന്നത്. അതുപോലെ ശനി എന്ന് പറഞ്ഞ ഗ്രഹം രാശി മാറുന്നില്ല, അത് മീനൻ രാശിയിൽ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇതൊരു പൊതുഫലമാണ്. നിങ്ങളുടെ ജാതക ദശാഭുക്തി അനുസരിച്ചുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങൾക്ക് പൊതുവെ ഉണ്ടാകുന്നത്. എന്നാൽ ഗോചര ഫലങ്ങൾ അതിനൊരു സപ്പോർട്ട് മാത്രമേ ചെയ്യുകയുള്ളൂ. അടിസ്ഥാനം നിങ്ങളുടെ ജനനകാല ജാതകം തന്നെയായിരിക്കും. അപ്പോൾ ഗോചര ഫലങ്ങൾ ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ശതമാനം മാത്രമേ ഫലങ്ങൾ നൽകുകയുള്ളൂ. അത് ദോഷഫലങ്ങളായാലും ശുഭഫലങ്ങളായാലും അങ്ങനെ അത് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മിഥുനൻ രാശി, മകയിര്യം അവസാന രണ്ട് പാദം, തിരുവാതിര പുണർതം ആദ്യ മൂന്ന് പാദം ചേരുന്ന മിഥുനൻ രാശിക്കാർക്ക് വർഷത്തിൻ്റെ ആദ്യ അഞ്ച് മാസം വ്യാഴം ജന്മത്തിലും കേതു മൂന്നിലും രാഹു ഒമ്പതിലും ശനി കണ്ടകനായി പത്തിലും സഞ്ചരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്താറ് നിങ്ങൾക്ക് നല്ലൊരു വർഷമായിരിക്കും. ഒരുപാട് ഗുണഫലങ്ങൾ ജൂൺ രണ്ടിന് ശേഷം പ്രതീക്ഷിക്കാം. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. എല്ലാ കാര്യങ്ങളിലും ദൃഢനിശ്ചയവും ധൈര്യവും ഉണ്ടാകുന്നതാണ്. സ്ത്രീകളായിട്ടുള്ളവർക്ക് കഴിഞ്ഞ കുറേ മാസങ്ങളായി ജോലി ഇല്ലാതിരുന്നിരിക്കാം. എത്ര ശ്രമിച്ചിട്ടും ജോലി കിട്ടാത്ത ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നുപോയിരിക്കാം. എന്നാൽ ഇനി അത് ഉണ്ടാകില്ല. കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ശനിയെ വ്യാഴം വീക്ഷിച്ചു തുടങ്ങുമ്പോൾ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അതായത് ജൂൺ രണ്ടിന് ശേഷം കർമ്മസംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങൾ മാറും. കുടുംബ സംബന്ധമായുള്ള ബുദ്ധിമുട്ടുകളും മാനസിക പ്രയാസങ്ങളും മാറും. ധനവരവുണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ ഉണ്ടാകാം. സന്തോഷം അലയടിക്കും. പ്രണയിതാക്കൾ വിവാഹിതരാകാൻ സാധ്യത. അതും മാതാപിതാക്കളുടെ അനുവാദത്തോടെയും ആശീർവാദത്തോടെയും വിവാഹം നടക്കും. ദമ്പതികൾക്കിടയിലെ പിണക്കം മാറും. വിവാഹിതരാകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് വിവാഹം നടക്കും. ജീവിതത്തിൽ ഒരു മാറ്റവും മുന്നേറ്റവും ഉണ്ടാകുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്താറ്. വിദേശ രാജ്യത്തിലോ അന്യ സംസ്ഥാനത്തോ പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആഗ്രഹം സാധിക്കും. Cleaning service, oil and gas, കൽക്കരിഖനികളിൽ ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ നേട്ടമുണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നവർക്ക് പുരോഗതി ഉണ്ടാകും. ചിലർ വീട് മാറും. മറ്റു ചിലർക്ക് വിദേശത്ത് വീട് വാങ്ങാനുള്ള ഭാഗ്യമുണ്ടാകും. പാതി വഴിയിൽ നിന്നുപോയതോ തടസ്സപ്പെട്ടതോ ആയ കാര്യങ്ങൾ പൂർണ്ണമായും നടന്നു കിട്ടും. കുട്ടികളെക്കുറിച്ച് ഉണ്ടായിരുന്ന മനോവിഷമം ഇനി ഉണ്ടാകില്ല. അവർ മുഖാന്തരം ഇനി നല്ല വാർത്തകൾ കേൾക്കാം. ജൂൺ രണ്ട് വരെ ഷെയർ മാർക്കറ്റ് മറ്റ് നിക്ഷേപങ്ങളിലൊന്നും തൊടാതിരിക്കുന്നതാണ് നല്ലത്. അതിനുശേഷമുള്ള ഏഴ് മാസങ്ങൾ അനുകൂലമായി വരുന്നതിനാൽ ഈ കാലയളവിൽ പണം നിക്ഷേപിക്കാനോ പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങാനോ കഴിയുന്നതും അവ ഭാവിയിൽ ഗുണകരമായി മാറുന്നതുമാണ്. കിട്ടാതെ പോയ പണം അല്ലെങ്കിൽ ഒരാളെ സഹായിക്കാനായി കടം കൊടുത്ത പണം കിട്ടില്ലെന്ന് കരുതിയെങ്കിൽ ഇപ്പോൾ അത് തിരികെ ലഭിക്കും. പ്രതീക്ഷിക്കാതെ ചിലർക്ക് പൂർവിക സ്വത്ത് ലഭിക്കും. അതേപോലെ വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നവർക്ക് അവിടെ സ്ഥിര താമസത്തിനുള്ള അനുമതി പത്രമായ ആർ പി, പി ആർ എന്നിവ ലഭിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും രണ്ടായിരത്തി ഇരുപത്താറ്. പൊതുവെ മിഥുനം രാശിക്കാർക്ക് വളരെ നല്ലൊരു വർഷമായിരിക്കും.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.